Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉച്ചതിരിഞ്ഞ് ഒരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ഔട്ടിംഗ് ആണ്. പക്ഷേ നേരത്തെ പോകേണ്ടതായിരുന്നു. സമയം ഒരു പകലൊക്കെ പോകേണ്ട ഒരു സമയത്താണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് കുറേ പരിപാടികൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന കാരണം നേരം വൈകിപ്പോയി. എങ്കിലും പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ല, ഞങ്ങൾ പോയി. പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയത്. താമരകൾ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞില്ല. അപ്പോൾ ഷാപ്പിലൊക്കെ കയറി കുറച്ച് കറികളൊക്കെ കഴിക്കാം. കള്ളല്ല കേട്ടോ, കള്ള് നോ ചോദിച്ചു നോക്കാം, പക്ഷെ ഇന്ന് ഉണ്ടാവാൻ വഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കള്ളൊന്നല്ല, കറികൾ കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുളം, ഈ പാടത്ത് നിറച്ച് താമര വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി. പക്ഷെ ഞങ്ങൾ പോയ സമയം ശരിയായില്ല, ഇപ്പം ഇരുട്ടാവും. എന്നാലും കുറച്ച് ഭാഗം മാത്രമാണ് ആ ഇരുട്ടില്ലാത്ത സമയത്ത് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിതേ ആ വഞ്ചിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വഞ്ചിയിൽ കയറുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇരുട്ടായി. എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ. തൃശ്ശൂർ ഇത്ര അടുത്തുള്ളൊരു സ്ഥലം കിടന്നിട്ട് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞങ്ങളധികം പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ പോയി തന്നെ. പക്ഷെ എന്ത് ഭംഗിയാണെന്നറിയോ, നിറച്ച് താമരയാണ് കാണാനായിട്ട്. തൃശ്ശൂർക്കാർക്കൊരു ഇതെല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഒരു ഇതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. തൃശ്ശൂർ ഇങ്ങനൊരു സ്ഥലമുണ്ട്, പുള്ള് എല്ലാവർക്കും അറിയണ ഒരു സ്ഥലമാണ്. നമ്മുടെ മഞ്ജു ചേച്ചിയുടെ, മഞ്ജു വാര്യരുടെ വീടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. ആ സമയത്തും ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ വരുന്നുണ്ടായിരുന്നു. ഞായറാഴ്ചയാണല്ലോ, നല്ലൊരു സൺഡേ കിട്ടിയപ്പോൾ എല്ലാവരും വന്നു. എല്ലാവരുടെ കയ്യിലും കണ്ടില്ലേ പൂക്കളാണ്. അവിടെ ഇങ്ങനെ പറിച്ചു കൊടുക്കുന്നുണ്ട് അവർ, കാശിന് പൂക്കൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വാങ്ങി കുറച്ച്. എന്നാലേ നമ്മൾ അതിന് മുന്നേ നമ്മളിത് വഞ്ചിയിൽ പോണ ആ ഒരു വീഡിയോ ആണ്. പക്ഷെ അടുത്തൊന്നും അധികം അങ്ങനെ പൊട്ടിക്കാനൊന്നും കിട്ടിയില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഇങ്ങനെ പോകുമ്പോൾ അടുത്തുള്ളതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് പോയ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇരുന്നിട്ട് തന്നെ അടിവശത്ത് ഇങ്ങനെ സൈഡിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു താമര വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ കുറച്ച് നീക്കി ഞങ്ങൾക്ക് ഒരു താമര ഞങ്ങൾക്ക് തന്നു. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ പെട്ടെന്ന് തന്നെ ഇരുട്ടായി. പിന്നെ വണ്ടിയാണ്, വഞ്ചിയാണെന്നുണ്ടെങ്കിൽ വഞ്ചിയല്ല, ഒരു ബോട്ട് പോലെയാണ്, വഞ്ചിയാണ്, ആൾ തുഴയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ ജസ്റ്റ് ക്യാമറയുടെ മുമ്പിലേക്ക് കൈയൊക്കെ വന്നിരുന്നു. ഇങ്ങനെ ഇലകളധികം ഇങ്ങനെ കാണാത്ത പോലെ പൂക്കൾ ഇങ്ങനെ മുട്ടുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു വേണ്ടത്. പക്ഷെ അടുത്തേക്കല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് പൊട്ടിക്കാൻ പറ്റിയിരുന്നില്ല.
നല്ലൊരു കളറായിരുന്നു, പിങ്കും ഡാർക്ക് പിങ്കൊക്കെ കൂടിയൊരു കളറായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പോളേട്ടൻ പറഞ്ഞിട്ടുണ്ട് വേറൊരു ദിവസം നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നും പൂക്കളുണ്ടായാൽ മതിയായിരുന്നു, ഇങ്ങനെ താമര വിരിഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പം ഞങ്ങളുടെ ആഗ്രഹം. ഇതേപോലൊരു ദിവസം ഞങ്ങൾക്ക് കിട്ടണം. കടൽ ഇരുട്ടായി തുടങ്ങി. ഞങ്ങളിന്ന് അധികം കാണില്ല, എങ്കിലും ഞങ്ങൾ ആ പോയി അല്ലെങ്കിൽ കണ്ട ഭാഗം നമ്മൾ വീഡിയോ ഇട്ടു എന്നുള്ളൂ കേട്ടോ. നമ്മൾ വെളിച്ചമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോ പിടിക്കാനാണ് മെയിനായിട്ട് എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മൾ പോയത്. വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് വീഡിയോ എന്തായാലും ഇടണമെന്ന് വിചാരിച്ച് പോയി വീഡിയോ എടുത്തു. രാത്രിയിൽ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ വെളിച്ചം കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. റീൽസ് എടുക്കണം അല്ലെങ്കിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ ഇരുട്ടായപ്പോൾ ജസ്റ്റ് അത് ആ ഒരു ആഗ്രഹം ഞങ്ങൾ വിട്ടു. നെക്സ്റ്റ് ദിവസം വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ചെറിയ വീഡിയോ എടുത്തു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു താമര കയ്യിൽ ഞാൻ പിടിക്കുന്നത്. ഞാൻ അങ്ങനെ അങ്ങോട്ട് താമരയൊന്നും ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മൾ നല്ലൊരു വീഡിയോ എടുത്തു. കുഴപ്പമില്ല അല്ലേ? പിന്നെ അതുപോലെ തന്നെ റോസ് മോളും കയ്യിൽ താമര പിടിച്ചിട്ടെടുക്കണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. വേറൊരു താമരയും കിട്ടില്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചെന്നപ്പോൾ ദേ കണ്ടില്ലേ, ഞങ്ങൾക്ക് താമര ഇഷ്ടം പോലെ കിട്ടി. അവർ ഇങ്ങനെ വിൽക്കാൻ വെച്ചൊക്കെയായിരുന്നു. അങ്ങനെ ആ നേരത്തും കൂടി ആ ചേട്ടൻ ആ വെള്ളത്തിലിറങ്ങിയിട്ട് നമുക്ക് താമര ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ അവരും താമര വാങ്ങിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും എല്ലാവരും കാണുന്നുണ്ടാവുക. അതായത് താമര ഈ ഇരുട്ടത്ത് നിന്നിട്ട് താമര വാങ്ങുന്ന ഒരു കാഴ്ച. അവിടെയും ഇരുട്ട് തന്നെയാണ്, പാടങ്ങളാണ്. അതിലിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ കാണി ചെയ്യാനായിട്ടും കാണാനായിട്ടും ഉള്ളൊരു അവസരം അവരിങ്ങനെ ഒരുക്കി താമരയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ. വെള്ളം കുറയുന്നത് കുറയുന്നതനുസരിച്ചിട്ട് ഇത് കുറയും ഇതിൻ്റെ ആ ഒരു ഇതെന്നാണ് പറഞ്ഞത്. കുറച്ചും കൂടി ദിവസം ഉണ്ടാവും അപ്പോൾ കാണാനായിട്ട്. മുട്ടുകൾ വേണ്ടത് ഇനി നിൽക്കുന്നുണ്ട് വിരിയാനായിട്ട്. അപ്പം ഞങ്ങളുടെ ആഗ്രഹമാണ് അതേ പൂവണിഞ്ഞത്, താമര ഇങ്ങനെ കൂട്ടത്തിൽ കൂടെ പിടിച്ച് ഫോട്ടോ എടുക്കണം. പക്ഷെ ഇരുട്ടായി പോയി, കാരണം മുഖത്തേക്ക് അങ്ങനെ വെളിച്ചമില്ല. നമ്മുടെ കൂടെ വന്ന പോളേട്ടൻ്റെ ഫ്രണ്ട് വേറെ ഫോണിൽ നിന്ന് ലൈറ്റ് അടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പിടിച്ചത്. അത്രയും പോലും അവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ നല്ല മഴക്കാരുണ്ടായിരുന്നു. പെട്ടെന്ന് ഇരുട്ടാവണ കാരണം കൊണ്ട് ഒരു ആറു മണി ആയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇരുട്ടായി. എന്തായാലും മാക്സിമം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്.
പിന്നെ ആൾക്കാരുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഇത് ഇതിൻ്റെ ഇതിനേക്കാളും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ അടുത്തുള്ള ഒരു ഷാപ്പിൽ പോയി കറികൾ കഴിക്കണം എന്നായിരുന്നു. അന്തിക്കള്ള് കിട്ടും, മുന്തിരിക്കള്ള് കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞു. ഭയങ്കര നേരം വൈകിയതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു. ഫാമിലി മാത്രമാണ് വന്നിരുന്നത് കേട്ടോ. ഫാമിലിക്ക് ഇരിക്കാനുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഷാപ്പ് തന്നെയായിരുന്നു അത്. കുണ്ടോളിക്കടവ് എന്നാണ് ആ ഒരു ഷാപ്പിൻ്റെ പേരായിരുന്നത്. അവിടെ പോണവർ മുഴുവനും അവിടെ കയറും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളും കയറി. നല്ല സൂപ്പർ കറികളായിരുന്നു. ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങളൊരു കള്ളും വാങ്ങിച്ചു കേട്ടോ. അത് വരവ് കള്ളായിരുന്നു. നമ്മുടെ അന്തിക്കള്ളും ആ മറ്റേ നല്ല കള്ളുകളൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും നമ്മൾ കയറിയിട്ട് മോശക്കേടാക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കള്ള് വാങ്ങിയത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. ചെത്തുകള്ള് കുടിച്ചവർക്ക് അത് ഇഷ്ടപ്പെടില്ല. ഇതാണ് അവിടുത്തെ ഒരു സ്ഥലമായിരുന്നത്. ഫാമിലി നിറയെ ആയതുകൊണ്ട് നമുക്ക് ആദ്യം സ്ഥലം കിട്ടിയില്ല. പിന്നെ അങ്ങനെ കൂടാരം പോലെ ഉണ്ടാക്കി വെച്ചതിലൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരിക്കണ ഒരു സ്ഥലത്താണ് വന്നിരുന്നത്. എല്ലാവർക്കും നല്ലോണം വിശന്നുണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ആ നേരമായി ഒരു ആറര ഏഴ് മണി സമയമല്ലേ, ഇപ്പോൾ കുട്ടികൾക്ക് നല്ലോണം വിശക്കണ ഒരു സമയമായതുകൊണ്ട് തന്നെ കറികൾ വാങ്ങിച്ചതൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. കപ്പയും കൂന്തളും മീൻകറിയും അതുപോലെ ഡക്ക്, ബീഫ്, അങ്ങനെ പലതരത്തിലുള്ള കറികൾ വാങ്ങിച്ചു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇവിടെ തൃശ്ശൂർ വന്നിട്ട് പുള്ളിലേക്ക് വരികയാണെങ്കിൽ ഷാപ്പിൽ കയറാൻ മറക്കരുത്. കള്ള് കുടിക്കാൻ നല്ല അതിൻ്റെ ഒരിത്. നമ്മൾ വിചാരിച്ചത് കറികൾ കഴിക്കുക, അതാണ് കേട്ടോ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. എന്തായാലും ഞങ്ങളെല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ഇഷ്ടമായി. നല്ല എരിവുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മണം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും അടുത്ത് കിടന്നിട്ടും ഈ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇടയ്ക്ക് പോകണം എന്നാണ് ആഗ്രഹം. കാരണം അത്രയും ടേസ്റ്റായിരുന്നു കറികളൊക്കെ. പിന്നെ നാടൻ രീതിയിലുള്ള വെക്കലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രോബ്ലംസ് ഒന്നും വരില്ല. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ. എല്ലാം കഴിഞ്ഞു, അവസാനിച്ചു. സൂപ്പറായിരുന്നു. ഞാൻ തന്നെയാണത്. ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോ പിടിച്ചതാ മാത്രം കഴിഞ്ഞത്. കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. വീട്ടിലെത്തിയിട്ട് പിന്നെയും ഞങ്ങൾ ഫോട്ടോഷൂട്ട് നടത്തി. അങ്ങനെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ആ ഒരു സൺഡേ ഭംഗിയായിട്ട് അവസാനിച്ചു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.